ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇല്ലം നിറ ഞായറാഴ്ച നടക്കും. ആദ്യ കൊയ്ത്തിന്റെ നെല്ല് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന പുണ്യപ്രസിദ്ധമായ ചടങ്ങാണ് ഇല്ലം നിറ. രാവിലെ 6:18 മുതൽ 7:54 വരെയുള്ള മുഹൂർത്തത്തിലാണ് ചടങ്ങ് നടക്കുക. ചടങ്ങിനുള്ള കതിർക്കറ്റകൾ അഴീക്കൽ, മനയം കുടുംബങ്ങളിലെ പാരമ്പര്യ അവകാശികൾ ക്ഷേത്രനടയിലെത്തിച്ചു. കിഴക്കേ ഗോപുരത്തിന് സമീപം എത്തിച്ച കറ്റകൾ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഏറ്റുവാങ്ങി. അഴീക്കൽ കുടുംബാംഗം വിജയൻ നായർ, മനയം കുടുംബാംഗം കൃഷ്ണകുമാർ, ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പ്രമോദ് കളരിക്കൽ എന്നിവർ സന്നിഹിതരായിരുന്നു. തെക്കേ നടയിൽ നാഴികമണിക്ക് മുൻവശത്തായി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന പന്തലിൽ സമർപ്പിച്ച കറ്റകൾ ഞായറാഴ്ച രാവിലെ പാരമ്പര്യ അവകാശികൾ ഗോപുരത്തിന് മുന്നിലെത്തിക്കും. അരിമാവണിഞ്ഞ് നാക്കില വെച്ചതിന് മുകളിൽ സമർപ്പിക്കുന്ന കതിർക്കറ്റകൾ ശുദ്ധി വരുത്തിയ ശേഷം കീഴ്ശാന്തി നമ്പൂതിരിമാർ കൊടിമരച്ചുവട്ടിൽ എത്തിക്കും. മേൽശാന്തി ലക്ഷ്മി പൂജ നടത്തിയ ശേഷം ഒരു കെട്ട് കതിർ ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കും. തുടർന്ന് ഉപദേവന്മാരുടെ ശ്രീകോവിലുകളിലും നിറ നടത്തും. പൂജിച്ച നെൽക്കതിരുകൾ പിന്നീട് ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യും. ഇല്ലം നിറയുടെ തുടർച്ചയായുള്ള തൃപ്പുത്തരി ആഗസ്റ്റ് 28-ന് നടക്കും. രാവിലെ 9:35 മുതൽ 11:40 വരെയുള്ള മുഹൂർത്തത്തിലാണ് തൃപ്പുത്തരി. പുതിയ നെല്ലിന്റെ അരി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പായസം ഗുരുവായൂരപ്പന് നിവേദിക്കുന്ന ചടങ്ങാണിത്. വർഷത്തിൽ ഒരിക്കൽ മാത്രമായി ഗുരുവായൂരപ്പന് പത്തിലക്കറിയും ഉപ്പുമാങ്ങയും നിവേദിക്കുന്നത് തൃപ്പുത്തരി ദിവസമാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ പുത്തരി പായസമാണ് ഭക്തർ ശീട്ടാക്കാറുള്ളത്. CCTV news, Guruvayur.